നമസ്കാരം, Kalika News ലേക്ക് സ്വാഗതം. പത്തനാപുരം ഗാന്ധി ഭവന്റെ ശാഖ കടയ്ക്കൽ മണലുവട്ടത്ത് ആരംഭിക്കും. മണലുവട്ടം സ്വദേശിയായ സദാനന്ദൻ സൗജന്യമായി ഗാന്ധിഭവന് നൽകിയ അൻപത് സെന്റ് ഭൂമിയിൽ കെട്ടിടത്തിന്റെ നിർമ്മാണ ശിലാസ്ഥാപനം തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് നടക്കും. മുപ്പത് പേർക്ക് സംരക്ഷണം ഒരുക്കുന്ന അനാഥ മന്ദിരമാണ് ഉയരുക. മുഖ്യ രക്ഷാധികാരികൾ മന്ത്രി ജെ ചിഞ്ചുറാണി, എം പി പ്രേമചന്ദ്രൻ. രക്ഷാധികാരിയായി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതിക വിദ്യാധരനും സഹരക്ഷാധികാരിയായി ഇട്ടിവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുമാരി അമൃതയെയും യോഗം തിരഞ്ഞെടുത്തു.
എന്താണ് അപ്പോൾ അതിന്റെ തറക്കല്ലിടുന്നതിന്റെ മുന്നോടിയായിട്ടാണ് ഇന്നിവിടെ ഈ കാടൊക്കെ വെട്ടി തെളിക്കുന്നത്. മണലുവട്ടത്തെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ എല്ലാവരും ഓരോ വാക്കൊക്കെ ഒന്ന് പറയണം, എന്തെങ്കിലുമൊക്കെ പറയുമോ?
ചെയർപേഴ്സൺ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും കൂടെ ചെയർപേഴ്സണാണ്. ഓക്കെ.
കെട്ടിട നിർമ്മാണ committee chairman J C Anil general കൺവീനറായി അനിൽ അഴവീടിനെയും തിരഞ്ഞെടുത്തു. നിർദ്ദിഷ്ട ഭൂമിയിൽ ശിലാസ്ഥാപനത്തിനായി കാട് വെട്ടിത്തെളിക്കുന്ന ജോലിയും ഇന്ന് ആരംഭിച്ചു. കമ്മിറ്റി വൈസ് ചെയർമാൻമാരായ professor B Sivadasan Pillai, Mannur Babu, advocate Vayala Sasi, Gandhi Bhavan chairperson Shahida Kamal, Gandhi Bhavan managing director Sasikumar, Prasanna Somarajan, engineer Abraham John, R Raveendran Pillai തുടങ്ങിയവർ പങ്കെടുത്തു. Kalika News, Kadakkal.